ഈ കൂട്ടത്തിൽ ഇവിടെ ഫാറൂഖ് പറഞ്ഞ മാതിരി ഏറ്റവും കൂടുതൽ പെരുന്നാൾ അനുഭവമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. 76 വയസ്സായി. അതായത് ഒരു 65 കൊല്ലം മുമ്പുള്ള പെരുന്നാൾ ഓർമ്മകൾ ഇപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ കൂടെ പൊന്നാനിയുടെ പത്തേമാരിയുടെ എഴുത്തുകാരനായ കബീറും കൂടിയുണ്ട്. പൊന്നാനിയുടെ സാമൂഹിക പ്രവർത്തകനായ മുഹമ്മദ് പൊന്നാനിയും ഗഫൂറും എല്ലാവരുമുണ്ട്. ഇത് ഒരു അപൂർവ കൂട്ടായ്മയാണ്, ഒരു സാന്ദർഭികമായിട്ടുള്ള ഒത്തുകൂടലാണ്.
ആഘോഷിക്കൂ ഈ അവധിക്കാലം പൊന്നാനി ഫ്ലവർ ഷോയ്ക്കൊപ്പം. Ponnani flower show, Karma road, Nilayorapatha, Ponnani.
പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷങ്ങളേക്കാൾ ഉപരിയായി പൊന്നാനി ജയം റോട്ടിൽ, ജയം റോഡ് എന്ന് പറഞ്ഞാൽ ജുമാ മസ്ജിദ് റോഡ് എന്നാണ് പേര്. പക്ഷേ ഇതിനെ മറ്റൊരർത്ഥത്തിൽ ജനം മാറാത്ത റോഡ് എന്നും കൂടി പഴയകാലത്ത് വളരെ സരസമായി ആളുകൾ പറഞ്ഞിരുന്നു. ആ രീതിയിലുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഈ പെരുന്നാൾ രാവ് ഇവിടെ സമ്പന്നമായിരിക്കുകയാണ്. പൊന്നാനി എന്ന് പറഞ്ഞാൽ ഒരു സാംസ്കാരിക പൈതൃകത്തിൻ്റെ നാടാണ്. നൂറ്റാണ്ടുകളായി മതസാഹോദര്യവും അതോടൊപ്പം തന്നെ സാംസ്കാരിക സമന്വയവും ക്രോഡീകരിച്ച ഒരു നാടാണ് പൊന്നാനി. ആ പൊന്നാനി മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമായ പൊന്നാനി അങ്ങാടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് ജയം റോഡ്. ഈ ജയം റോഡ് ഇസ്ലാമിക നവോത്ഥാനത്തിൻ്റെ തുടക്കം കുറിച്ച പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിലേക്കും ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ സ്ഥാപിച്ച വലിയ ജുമാഅത്ത് പള്ളിയിലേക്കും അതേപ്രകാരം തന്നെ മറ്റൊരർത്ഥത്തിൽ ദൈവത്തിൻ്റെ കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന 1900-ൽ സ്ഥാപിച്ച മൗനത്തുൽ ഇസ്ലാം സഭയിലേക്കും പോകുന്ന റോഡാണിത്. ഈ റോഡിൽ പൊന്നാനിക്കാരായ എല്ലാ ആളുകളും ക്രോഡീകരിക്കുന്ന ദിവസമാണ് പെരുന്നാരാവ്. പൊന്നാനിയിലും പരിസര പ്രദേശങ്ങളിലും കുട്ടികളെ അങ്ങാടി കാണിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ഒരു ദിവസവും കൂടിയാണിത്. അങ്ങനെ പല പ്രത്യേകതകളും പൊന്നാനി ജയം റോഡിനുണ്ട്. അങ്ങനെയുള്ള ഒരു ദിവസമാണ് ഇന്ന് ഇവിടെ നമുക്ക് മുന്നിൽ ആസന്നമായിട്ടുള്ളത്. ആ പ്രദേശത്താണ് നാം എല്ലാവരും ഉള്ളത്. ഇനി ബാക്കി എൻ്റെ സുഹൃത്ത് കബീർ പറയും.
ഇവിടെ പൊന്നാനി ജയം റോഡ് എന്ന് പറഞ്ഞാൽ, പെരുന്നാരാവ് എന്ന് പറഞ്ഞാൽ പൊന്നാനി ജയം റോഡാണ്. അതായത് അത് പണ്ട് കാലം തൊട്ടേ നമ്മളെ കുട്ടിക്കാലം തൊട്ടേ നമ്മളെ വാപ്പാരൊക്കെ നമ്മളെ കൈപിടിച്ച് കൊണ്ടുവരിക. നമ്മൾക്ക് ആ ഒരു പെരുന്നാരാവിന് ആ ജയം റോഡ് കാണാതെ എന്ത് പെരുന്നാൾ എന്നുള്ള ഒരു ചോദ്യമാണ്.
അന്നൊക്കെ നമുക്ക് അവശേഷിക്കുന്നത്. കാരണം വാപ്പാര് അവർക്ക് എവിടുന്നെങ്കിലും സാമ്പത്തികം ഒത്തുകിട്ടി നമ്മളെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് വേണ്ടതെല്ലാം വാങ്ങിച്ചെന്ന് ഒരു ചായയും പലഹാരവും അതിൻ്റെ കൂടെ വാങ്ങിച്ചെന്ന് നമ്മളെ വീട്ടിലേക്ക് കൊണ്ട് പോകുമ്പോഴാണ് നമുക്ക് ആ പെരുന്നാളിൻ്റെ ഒരു ആസ്വാദനം നമുക്ക് നുകരാൻ പറ്റുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ ഈ ജാം റോഡ് ഇപ്പം ഈ മുൻകാലങ്ങളെ അപേക്ഷിച്ചിട്ട് ഇപ്പം അടുത്ത കാലത്തായിട്ട് കുറച്ച് മറ്റേ ഈ പെരുന്നാളിനോട് ജനങ്ങൾ വൈമുഖ്യം കാണിച്ചിരുന്നെങ്കിലും ഇപ്പോൾ ഇന്നത്തെ ഈ പെരുന്നാരാവ് എന്തോ അറിയില്ല, മറ്റേ പൊന്നാനിയുടെ തന്നെ മറ്റു മേഖലയായ ചന്തപ്പടിയിലും കർമ്മ റോഡിലുമുള്ള ആളുകളെക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്നിപ്പോൾ ഈ ജാം റോഡിൽ തമ്പടിച്ചിട്ടും അതായത് മക്കളും കുട്ടികളുമായിട്ട് മറ്റേ ജാം റോഡ് കാണാനായിട്ടും വന്നിട്ടുണ്ട്. അപ്പം ഇതൊരു മറ്റേ സുവിശേഷമായ കാര്യമാണ്. ഇത് മറ്റേ ഒരു കൈമാറ്റമാണ്. അതായത് തലമുറകളായിട്ട് കൈമാറിക്കൊണ്ടിരിക്കുന്ന ഒരു പൈതൃകം പോലെ തന്നെയാണ് ഈ ജാം റോഡും പെരുന്നാരാവും എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഈ കാണുന്ന തിരക്കുകൾ.
ഏറ്റവും കൂടുതൽ ജനനിബിഡമായ രണ്ട് ദിവസങ്ങളാണ്, ഒന്ന് വലിയ പെരുന്നാൾ രാവും ഒന്ന് ചെറിയ പെരുന്നാൾ രാവും. ഈ രണ്ട് പെരുന്നാൾ രാവുകളിലും ഇവിടെ പൊന്നാനി ജയം റോഡ് ജനനിബിഡമാണ്. ചെറിയ കുഞ്ഞുങ്ങളെ അങ്ങാടി കാണിക്കാൻ വേണ്ടി പഴയ കാലത്ത് ആദ്യമായി കൊണ്ടുവരുന്നത് ഈ പെരുന്നാൾ രണ്ട് രാവുകളിലാണ്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടുന്ന കളിക്കോപ്പുകളും മറ്റും മേടിച്ചു കൊടുക്കുകയും അവർക്ക് ഈ അലങ്കാരങ്ങളും ഇതെല്ലാം ഈ വഴിയോര കച്ചവടക്കാരുടെ ഈ കാഴ്ച വസ്തുക്കളെല്ലാം കണ്ട് മനസ്സിൽ നിറയുന്ന ഒരു സന്തോഷം കൂടിയാണ് ഈ രണ്ട് ദിവസങ്ങൾ. പൊന്നാനിയുടെ സമീപ പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് ആളുകൾ ജാതി മതഭേദമന്യേ ഈ രണ്ട് ദിവസങ്ങളിലും ഈ പൊന്നാനി ജയൻ റോഡിൽ എത്തിച്ചേരാറുണ്ട്. കോഴിക്കോട് മിഠായി തെരുവിനെ നാണിപ്പിക്കുന്ന രീതിയിലുള്ള ജനത്തിരക്കാണ് ഈ രണ്ട് ദിവസങ്ങളിലും പൊന്നാനിയിൽ അനുഭവപ്പെടുക. റംസാൻ 1 മുതൽ തന്നെ പൊന്നാനി അങ്ങാടിയും ചന്തപ്പടിയും ജനനിബിഡമായിരിക്കും. കച്ചവട കേന്ദ്രങ്ങളായ ചന്തപ്പടിയിലും ജംഗ്ഷനിലും എല്ലാം ഫുൾ ഷോപ്പുകളിലും മറ്റു ഫാൻസി കടകളിലും കുട്ടികളുടെ എല്ലാ കളിക്കോപ്പ് വിൽക്കുന്ന ഷോപ്പുകളിലൊക്കെ റംസാൻ 1 മുതൽ പെരുന്നാൾ രാവ് വരെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയും കച്ചവടം നടക്കുന്ന കേന്ദ്രമാണ്. ഇതിലെല്ലാം ഉപരി ഏറ്റവും കൂടുതൽ ജനങ്ങൾ വന്നിറങ്ങുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ജയം റോഡ്. ഈ ജയം റോഡിൽ കുഞ്ഞുങ്ങളുമായി ഏതൊരു വീട്ടിൽ നിന്നും ആളുകൾ ഈ ഒരു ദിവസം ഇവിടെ എത്തിച്ചേരാതിരിക്കില്ല. നേരം പുലരുവോളം ഈ കച്ചവടം ഇവിടെ ചെയ്യും. വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ നമസ്കാരം വലിയ പള്ളിയിൽ നിന്ന് ചെയ്യുന്നതോടുകൂടി ഏകദേശം ഈ തിരക്ക് ഇവിടെ അവസാനിക്കും. പിന്നെ പെരുന്നാളിൻ്റെ ആഘോഷങ്ങളിലേക്ക് ജനങ്ങൾ വഴിതിരിഞ്ഞു പോകും.
ഇത് നമ്മുടെ മുഹമ്മദ് പൊന്നാനിയാണ്. പൊന്നാനി അങ്ങാടിയിൽ ജനിച്ച് വളർന്ന ഒരു സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ദീർഘകാലം പൊന്നാനി മൗനത്തുൽ ഇസ്ലാം സഭയിലെ ജീവനക്കാരനായിരുന്നു. മുഹമ്മദ് പൊന്നാനി തൻ്റെ അനുഭവങ്ങൾ വിവരിക്കും.
എൻ്റെ കുട്ടിക്കാലം മുതലേ ഈ ജയം റോഡും പരിസരവും ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനൊക്കെ ജനനിബിഡമായിരുന്നു. അർദ്ധരാത്രി പുലർച്ചെ വരെയൊക്കെ വളരെ സജീവമായിരുന്നു. അടുത്ത കാലത്ത് അത് നിന്നിരുന്നു. എങ്കിലും ആ പഴയ പ്രതാപത്തിലേക്ക് പൊന്നാനി ജുമാഅത്തള്ളി റോഡ് തിരിച്ചു വന്നതിൽ ഞങ്ങൾക്കെല്ലാവർക്കും അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഇത്രയും പറഞ്ഞു നിർത്തുന്നു.
താജ് ബക്കർ പൊന്നാനിയുടെ അറിയപ്പെടുന്ന ചിത്രകലാരംഗത്ത് ചിരപ്രതിഷ്ഠ നേടിയ വ്യക്തിത്വമാണ്. സാമൂഹ്യ സാംസ്കാരിക രംഗത്തും നിറസാന്നിധ്യമാണ്. പൊന്നാനി ജയം റോട്ടിൽ തന്നെ ജനിച്ച് വളർന്ന് ഇപ്പോഴും ഈ കലാരംഗത്ത് നിറസാന്നിധ്യമാണ്. അദ്ദേഹം തൻ്റെ ബാല്യകാല സ്മരണകൾ പൊന്നാനി ജയം റോഡും പെരുന്നാളും സംബന്ധിച്ച് പറയുന്നതാണ്.
എൻ്റെ ഒരു കുട്ടിക്കാലത്തെ അനുഭവം വെച്ച് പറയുകയാണെങ്കിലേ, നമ്മൾ ഇന്നത്തെ ഒരു ജീവിത സാഹചര്യമല്ല അന്നുണ്ടായിരുന്നത്. ജീവിതത്തിൽ ഒരു വസ്ത്രം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പെരുന്നാരാവ് വരെ കാത്തിരിക്കണം. അപ്പോൾ ഈ ജയം റോഡിൻ്റെ തെരുവോരത്തെ വസ്ത്രം ധരിച്ചുകൊണ്ടിരുന്ന ഒരു സമയമുണ്ട്. ഇന്ന് അതിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ സംസ്കൃതിയെയും അല്ലെങ്കിൽ നമ്മുടെ പൈതൃകത്തെയും മറന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യന് ഇതൊക്കെ ആവശ്യമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഇന്നിവിടെ വന്നിട്ടുള്ള ഇത്രയും വലിയ ജനക്കൂട്ടം. ഇത് അധികൃതർ ഇത് കണ്ടിട്ട് കൂടുതൽ ഇത് പ്രോത്സാഹിപ്പിക്കുകയും കൂടുതൽ ആളുകളെ ഇവിടെ എത്തിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാവണമെന്ന് കൂടി ഇതിനോടൊപ്പം അഭ്യർത്ഥിക്കുന്നു.
പറഞ്ഞ
തീരപ്രദേശം പൊന്നാനി ജയം റോഡിലല്ല, ജയം റോഡിൻ്റെ ഹൃദയഭാഗത്താണ് നമ്മൾ
ഹൃദയഭാഗത്താണ്, അതെ അതെ, ഹൃദയഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പാരമ്പര്യമായിട്ട് മാഷെ പോലുള്ള ഒരുപാട് ആളുകൾ നമ്മൾ ഈ ടൗണിൽ ജീവിച്ചിരുന്നവരാണ്. ഇവരൊക്കെ ഇപ്പോൾ ഏകദേശം ഒരുപാട് മേഖലകളിലേക്ക് താമസം മാറി. എങ്കിലും ഇങ്ങനെയുള്ള ആണ്ടത് ദിവസങ്ങളിലൊക്കെ ഇവിടെ എല്ലാവരും പരസ്പരം കാണാൻ ഇവിടെ എല്ലാവരും എത്തിച്ചേരുന്നുണ്ട്. ഇതൊരു മഹത്തായ നമ്മുടെ ഒരു സൗഹൃദവും സ്നേഹസംഗമവും എന്ന് തന്നെ പറയാം ഈ പെരുന്നാൾ ദിനങ്ങളൊക്കെ. അപ്പം നമ്മൾ പ്രവാസികളായിട്ടുള്ളവർ പോലും ഇത്തരം ദിവസങ്ങളിൽ വലിയ പള്ളിയിലും ഈ പരിസരത്തും ഈ പെരുന്നാൾ ദിവസങ്ങൾ ഇവിടെ കാണാറുണ്ട്.
ഈ ഒരു വർഷം ഈ ഒരു ദിവസം നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ ആ ഒരു വർഷം പോയ പോലാണ്.
ആ അതെ, തീർച്ചയായിട്ടും ഉണ്ടാവാറുണ്ട്. ഇതൊരു സ്നേഹസംഗമാണ്. പോയ പോലെ. അതെ അതെ, ആ
ഞാനിപ്പോ പലരും ഈ പുറകിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ താമസം മാറിയ ആളുകളൊക്കെ ഇവിടെ എത്തിച്ചേർന്നു.
അതെ അതെ, എത്തിച്ചേരുന്നുണ്ട്.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊന്നാനിക്ക് പാരമ്പര്യമാണ്.
ആ ആ ഇതിൻ്റെ ആ
കാരണം മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമാണ് പൊന്നാനി. പൊന്നാനി അതേപ്രകാരം തന്നെ സൗഹൃദത്തിൻ്റെ ഈറ്റില്ലമാണ്. 1921 പോലും മലബാർ പോരാട്ടകാലത്ത് പോലും ഇവിടെ യാതൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല.
ആ ഉണ്ടായില്ല.
ഇതിൽ കൂടെ വളരെ ശാന്തമായിട്ടാണ് മലബാർ വിപ്ലവകാരികൾ ജാഥ നയിച്ചു പോയത്. അന്ന് പോലും പൊന്നാനി ആ സൗഹൃദം നിലനിർത്തിയിരിക്കുന്നത്. ആ ഒരു പൈതൃകം നൂറ്റാണ്ടുകളായി പൊന്നാനി എല്ലാ രംഗത്തും നിലനിൽക്കുന്നുണ്ട്. കലാ സാംസ്കാരിക സാഹിത്യ രംഗത്തും ഇസ്ലാമിക വൈജ്ഞാനിക രംഗത്തും പൊന്നാനി നിലനിർത്തി വരുന്നുണ്ട്. അതിൻ്റെ ഒരു പാരമ്പര്യമാണ് ഇന്നും നിലനിന്ന് വരുന്നത്.
ഈ ശാന്തമായിട്ട് ഈ മറ്റേ പ്രകടനം നയിച്ചു പോയവർ കല്യാണം കൂടിയിട്ടാണ് ഇവിടുന്ന് തിരിച്ചു പോയതെന്നുള്ളത്
പൊന്നാനിയുടെ കച്ചവട മേഖലയെ പറ്റി പറയുമ്പോൾ ഇവിടെ ഒരു കടൽ വ്യവസായമാണ് പൊന്നാനിയിലുള്ളത്. ഈ കടൽ തൊഴിലാളികൾക്ക് മത്സ്യബന്ധനം കുറയുമ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം പൊന്നാനി ടൗണിനെയും കച്ചവടത്തെയും ബാധിക്കാറുണ്ട്.
പൊന്നാനിയിൽ മൊത്തത്തിൽ കാണും.
ഇപ്പോൾ ഒരു 2 മാസത്തിനിടയ്ക്ക് മത്സ്യബന്ധനം വളരെ കുറവാണ്. ബോട്ടുകളൊന്നും അധികം ജോലിക്ക് പോകാത്തൊരവസ്ഥയുണ്ട്. കാരണം മത്സ്യലഭ്യത കുറവാണ്. ഒരുപാട് ചിലവുകൾ ഈ മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ പഴയ പോലുള്ള ഇന്ധനങ്ങൾക്കൊക്കെ ഒരുപാട് വിലകൾ വർദ്ധിക്കുന്നതിൻ്റെ പേരിൽ, ഒരുപാട് ചിലവുകൾ വരുന്നതിനൊക്കെ പേരിൽ മത്സ്യം കുറവായതുകൊണ്ട് ഒരുപാട് വള്ളങ്ങളും ബോട്ടുകളൊക്കെ ഇന്ന് മത്സ്യബന്ധനം പോകാത്തൊരവസ്ഥയും നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ക്ഷീണം ഇവിടെ പൊന്നാനിയെ സംബന്ധിച്ച് കച്ചവട മേഖലയിൽ അനുഭവപ്പെടുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളും കൂടിയും പൊന്നാനിയുടെ ഈ ആണ്ടർതി ദിനങ്ങളെ ബാധിക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്.
എന്നാലും അതിനെ മറികടക്കുന്ന ഒരു തിരക്കാണ് നമ്മൾ
മറികടന്ന ഒരു രൂപത്തിലാണ് ഇപ്പോഴത്തെ തിരക്ക്.
ഇവിടെ കാണുന്നത്. അതെ, തീർച്ചയായും. അതെ.
ഇവരൊക്കെ മത്സ്യത്തൊഴിലാളി രംഗത്ത് സജീവമായിട്ടുള്ള ആളുകളാണ്.
ഇന്നലെ വരെ ഇവിടെ വളരെ സൈലന്റ് ആയിരുന്നു.
മൊയ്തീൻകുട്ടി ഇവരൊക്കെ ഉള്ളത്, അസംഗോയ മൊയ്തീൻകുട്ടിയൊക്കെ മത്സ്യത്തൊഴിലാളി രംഗത്ത് സജീവമായിട്ടുള്ള ആളുകളാണ്.
കോയ.
മൊയ്തീൻകുട്ടി, അസംഗോയ
അതെ അതെ
മത്സ്യത്തൊഴിലാളിയാണ്.
അതാദ്യം
മജീദ് സ്രാങ്കുമാരായിരുന്നു, സ്രാങ്കുമാരായിരുന്നു.
പഴയ കാലത്തെ പൂർവികമായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളാണ്. സ്രാങ്കന്മാരും കലാസികളൊക്കെ ആയിരുന്നു. ആ
ആ, ഓക്കെ.
അബൂടക്ക്
ആ, ഓക്കെ മാഷേ.
സഹനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആത്മാ സംസ്കരണത്തിൻ്റെയും ദിനമായ ഇന്ന് എല്ലാവർക്കും ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ്.
സാഹോദര്യത്തിന്റെ.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo marine miracles expo. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്ക, ഗ്ലാസ് അക്വേറിയം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ, സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്ന അത്യപൂർവ അനുഭവം, ലോകത്തിലെ തന്നെ വ്യത്യസ്ത ഇനം മത്സ്യങ്ങളായ അരാപൈമ, വെട്ടയിൽ കാറ്റ്ഫിഷ്, പിരാന, സ്റ്റാർഫിഷ് തുടങ്ങി 500-ലധികം വ്യത്യസ്ത ഇനം മത്സ്യങ്ങളാണ് അണ്ടർ വാട്ടർ ടണൽ എക്സ്പോയുടെ പ്രത്യേകത. കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള hi tech amusement park, consumer സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.